ഞാൻ ഇന്നലെ ഇന്നലെ ഏറ്റവും മിനിയാന്ന് ഒരു ഫാൻസി കടക്കാരൻ, മുസ്ലിമാണ്, അത്യാവശ്യം കച്ചവടമൊക്കെ ഉള്ള കടയാണ്, ബുക്കും മറ്റുള്ളതൊക്കെ ആയിട്ട്. അപ്പോൾ എന്നാലും മിനിയാന്ന് ഞാനവിടെ കടയിൽ പോയപ്പം പ്ലാസ്റ്റിക്കിൻ്റെ കുറേ രൂപങ്ങളും ഒരു പുൽത്തൊഴുത്തൊരു വീട് പോലൊക്കെ ഉണ്ടാക്കി കുറേ സാധനങ്ങൾ വിൽക്കുന്നുണ്ട്, ക്രിസ്മസ് ഐറ്റംസ്. അപ്പം ഞാൻ ഈ കുട്ടി ഈ പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയ രൂപം കണ്ടപ്പോൾ എനിക്ക് വലിയ സങ്കടമായിപ്പോയി. അതുപോലെ തന്നെ വേറൊരു സ്ത്രീ രൂപം, മറ്റെന്തൊക്കെയോ ഉണ്ട്. ഞാനിത് കൊണ്ടുപോയിട്ട് അവൻ്റെ കൗണ്ടറിൽ കൊണ്ടുപോയിട്ട് വെച്ച് ഇതെന്താണെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഇത് ക്രിസ്ത്യാനികളെ ഉണ്ണി ഉണ്ണി യേശുവാണ്, ഇതോ ഇത് അവൻ്റെ മാതാവാണ് എന്ന് പറഞ്ഞു, മറിയം നഅൂദുബില്ലാ. അപ്പോൾ ഞാൻ ചോദിച്ചല്ല, ഇത് ഇത് നിൻ്റെ കുട്ടിയാണ്, ഈ കിടക്കുന്ന ഉണ്ണി യേശു നിൻ്റെ കുട്ടീൻ്റെ രൂപമാണ്, ഇത് നിൻ്റെ ഭാര്യയാണ്, നീ സമ്മതിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ അവനൊന്ന് നെട്ടി, എന്താ അങ്ങനെ പറഞ്ഞു? ഞാൻ അവരെന്താ പറയുന്നതെന്നറിയോ? സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ മകനാണ്, അള്ളാഹുവിൻ്റെ ഭാര്യയാണ്. മനുഷ്യനായ നീ സമ്മതിക്കുന്നില്ലെങ്കിൽ റബ്ബുൽ ആലമീനെ പറ്റി ഇവർ പറയുന്ന അപരാധത്തിൻ്റെ വലിപ്പം നോക്കും. അപ്പം പറഞ്ഞല്ല, അത് കച്ചവടമല്ലേ, അതല്ലേ ഇതല്ലേ. ഞങ്ങൾ കുറച്ച് പറഞ്ഞു കൊടുത്ത്. എന്തായാലും അവർ കാരണം ഈ വലദ്ദാലീൻ എന്ന് എത്രയോ പ്രാവശ്യം നമ്മൾ പറയുന്നത്, ഒരു സുബ്ഹാനല്ലാഹ്, അള്ളാഹു എത്രയോ പരിശുദ്ധൻ, അള്ളാഹുവിന് ന്യൂനതകൾ, കുട്ടി, മകൻ, ഭാര്യ, അച്ഛന്, അമ്മ, അള്ളാഹുവിന് അങ്ങനത്തെ ഒരു ന്യൂനതകളില്ല. അള്ളാഹു എത്രയോ പരിശുദ്ധൻ. നമ്മൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നത് ഇതെല്ലാം ശരിക്കും ആത്മാർത്ഥമായി ഇവർ പറയുന്ന ആൾക്ക് മാനസികമായി ഇതിനോടെല്ലാം വലിയ വിഷമവും ദേഷ്യവും ഉണ്ടാവും. പിന്നെ പറഞ്ഞു കൊടുക്കാനാണ് നമ്മളോട് പറയുന്നത്, അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. നീ പറഞ്ഞ പോലെ. ജസാക്കല്ലാഹു ഖൈർ.